കായംകുളം പുതിയിടം പേച്ചിയമ്മൻ കോവിൽ വിനായക ചതുർത്ഥി ദിനം ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ 150 നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തി.
വിനായക ചതുർത്ഥി ദിനത്തോടനുബന്ധിച്ച് കായംകുളം പുതിയിടം പേച്ചിയമ്മൻ കോവിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ 150 നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തി. ക്ഷേത്ര മേൽശാന്തി മനോജ് കൃഷ്ണൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഓം ജ്ഞാനമുദ്രായേ നമ. ഓം രമായ നമ. ഓം പരായ നമ. ഓം നാമരൂപിണ്യേ നമ. ഓം മഹാവിദ്യായേ നമ. ഓം മഹാപാതകനാശിന്യേ നമ.
കായംകുളം വിശ്വകർമ്മ മഹിളാ സേവാ സമാജം ഇന്ന് വിനായക ചതുർത്ഥി ആയത് കാരണം ഇന്ന് നമ്മുടെ ഇവിടെ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുകയാണ്. നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകണമെന്ന് സർവേശ്വര ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് 150 നാളികേരത്തിൻ്റെ ഗണപതി ഹോമമാണ് ഇന്നിവിടെ നടത്തുന്നത്. എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഇതിൻ്റേതായ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ ജനങ്ങളുടെയും എല്ലാ സമുദായ സ്നേഹികളുടെയും നമ്മുടെ കായംകുളത്തുള്ള സ്വദേശികളായ എല്ലാ ജനങ്ങൾക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് വിനായക ചതുർത്ഥി ദിനമായ ഇന്ന് കായംകുളം പുതിയിടം പേച്ചിയമ്മൻകോവിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ 151 നാളികേരത്തിന്റെ ഗണപതി ഹോമം നടക്കുകയാണ്. ഇപ്രാവശ്യത്തെ ഗണപതി ഹോമം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം വിശാലമായി നടത്താൻ ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും വളരെ സജീവമായിട്ട് ഈ മാതൃസമിതിയുടെ ഒപ്പം നിന്നതിൽ വളരെ അഭിമാനമുണ്ട്. കായംകുളം പട്ടണത്തിലെ ആകപ്പാടെ ആകമാനം ഇത്തരത്തിലൊരു ഭക്തിയുടെ അന്തരീക്ഷം വിതറിക്കൊണ്ട് കായംകുളം ടൗണിലുള്ള ഈ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷിക്കുമ്പോൾ അതിൽ ഒപ്പം നിന്നിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹ ആശീസ്സുകൾ ഉണ്ടാകട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.
ഭാരവാഹികളായ സുശീല മനോഹർ, ദിവ്യ ബാലാജി, സരിത ജയൻ, ജയലക്ഷ്മി അശോകൻ, ശോഭ വേണുഗോപാലൻ, അംബിക, ജയ രവിശങ്കർ, സരള എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.